Hi friends, welcome to Peppo Fabrics. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് Indonesia അജ്റക് പ്രിൻറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. 100% pure കോട്ടണിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. 290-ന്റെ കട്ട് പീസായിട്ടാണ് കേട്ടോ മെറ്റീരിയൽ കൊണ്ടുവന്നത്. പൊതുവേ 290-ന്റെ കട്ടിന് 3 മീറ്റർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ചിലവരങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകൾ അറിയാത്തതുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് മെറ്റീരിയൽ കൊടുക്കുന്നത് കേട്ടോ. ₹171 പെർ പീസാണ് നമ്മളെ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ വരുന്ന 3 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നേവിയാണ്, സെക്കൻഡ് വൺ വന്നിട്ട് ബ്രൗൺ കളറാണ്, തേർഡ് വൺ വന്നിട്ട് ഗ്രേപ്പ് കളറാണ്. മെറ്റീരിയലിന്റെ റേറ്റും DM ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ എന്നെ ആ നമ്പറിൽ DM ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഫാബ്രിക്കിന്റെ വീഡിയോയുമായി കാണാം. ബൈ.